Hi friends,
hi,
അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ ഇവിടെ ഒരു ഫാമിൽ ചെറി ബ്ലോസം കാണാൻ വന്നേക്കാണ്. നല്ല രസമുണ്ട് കാണാൻ, പക്ഷേ തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്, കാറ്റുണ്ട്. വന്ന വഴിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ. അപ്പോൾ നമുക്കെന്തായാലും അകത്തേക്ക് കയറി നോക്കാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അത് നിങ്ങളെ വഴിക്ക് കാണിച്ചു തരാം. സോ ഇപ്പോൾ സെറ്റായിട്ട് നിൽക്കുകയാണ്.
മറ്റേ കാറ്റിനൊരു ചെറിയ തണുപ്പുണ്ട് കേട്ടോ.
ആ, ചെറിയ തണുപ്പുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ബാക്കി കാഴ്ചകൾ നിങ്ങളെ ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ട് കാണിച്ചു തരാം.
കേറി കാണിച്ചു തരാം.
പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് വിത്ത് ഫാമിലി, കുട്ടികൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുണ്ട് നമ്മളിവിടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ ഒന്ന് കറങ്ങി കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ അകത്തേക്ക് പോവാണ്. ആ ഒരു മൊട്ടക്കുന്ന് നോക്കിയാ മോളെ, നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാൻ അല്ലേ?
ആ, നല്ല രസമുണ്ട്. മറ്റേ വാഗമണ്ണൊക്കെ പോലെ.
ആ, നമ്മുടെ ഇടുക്കി വാഗമണ്ണൊക്കെ പോലുണ്ട്. കുഞ്ഞിവിടെ കാഴ്ച കണ്ടിരിക്കുകയാണ്. നമ്മളങ്ങ് ഒരാൾ ജാക്കറ്റൊന്നും ഇല്ലാതെ വന്നിട്ട് ദേ എൻ്റെ ജമ്പർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തണുത്ത കണക്കായിട്ട്. ഇതിനകം നോക്കിയേ റോളെ, ഇതിനകത്തേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് അവരുടെ ഫാം, പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കഫേ അങ്ങനത്തെയൊക്കെ ആയിരിക്കും അല്ലേ?
ആ,
അവിടെ ഫുഡ് ട്രക്കുകളൊക്കെ കുറേ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം കേട്ടോ,
കഫേ ഉണ്ട്. നമുക്ക് വേണേൽ ബുക്ക് ചെയ്യുമ്പം മറ്റേ പിക്നിക് പാക്സ് പോലെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റും.
ആ.
ആ,
This was actually started to stand black.
No problem, then I will, no worries, I will use my phone. തരാം മോളെ. അപ്പോൾ നമ്മൾ നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാം എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ജസ്റ്റ് ഇതുവഴി നേരെ അകത്തേക്ക് കയറി നോക്കാം അല്ലേ മോളെ?
ആ.
വാ. അങ്ങനെ നമ്മൾ നേരെ ഇതിനകത്തേക്ക് കയറി. ഇതാണ് ഇവിടുത്തെ ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നമുക്ക് ആ സൈഡിൽ ആണ് മെയിനായിട്ട് ഫാം. നമുക്ക് അവിടെ എവിടെ വേണമെങ്കിലും പോയിരിക്കാം. ആൾക്കാരൊക്കെ അവിടെ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ഇവൻറ്റുകൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ നടത്താം കേട്ടോ. നല്ല ഗ്ലാസ് ഹൗസ് പോലത്തെ സെറ്റപ്പുകളുണ്ട്. നേരത്തെ ബുക്ക് ചെയ്ത് പ്രൈവറ്റ് ഇവൻറ്റുകൾ പോലെ നടത്താൻ വേണമെങ്കിൽ. അപ്പം നമുക്ക് നേരെ മുന്നോട്ട് പോയി നോക്കാം അല്ലേ?
ആ, നമുക്ക് ചെറി ബ്ലോസത്തിന്റെ അവിടെ എവിടെയെങ്കിലും നല്ല ഏരിയ കിട്ടുവാണെങ്കിൽ ഇരിക്കാം.
വാ. ആ ആ ഇരിക്കാം. വാ.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ മറന്നുപോയി.
ആ,
ഞാൻ മറ്റേ ഫോട്ടോഗ്രാഫി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു ഫോട്ടോഗ്രാഫർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുത്ത് തരുമല്ലേ അവർ?
ഒരു ഫോട്ടോയ്ക്ക് $60.
ആ ആ ഓക്കെ.
ഏ
ആ, ഒരു ഫോട്ടോയ്ക്ക് $60.
ആ, ഞാൻ ഇമ്മച്ചനോട് പറയാതെ സർപ്രൈസ് ആയിട്ട് ബുക്ക് ചെയ്ത ഒരു ഫേസ് പെയിന്റിങ് ചെയ്ത ആ കൊച്ചിന്റെ മുഖം കാണുന്നില്ലല്ലോ.
ഇവിടെ ഇങ്ങനെ ചെറിയ ഇവൻറ്റുകൾ പോലൊക്കെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കണ്ടില്ലേ? നമുക്ക് പാട്ടൊക്കെ ആയിട്ട് കുറച്ച് നേരം നിൽക്കണമെങ്കിൽ ഇതാ ഒരു പുള്ളി ഗിത്താറൊക്കെ ആയിട്ട് ഇവിടെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി നിൽക്കുന്നു. നല്ലൊരു സൂപ്പർ കഫേയാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്, അടിപൊളിയാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു പ്രൈവറ്റ് ഇവൻ്റ് നടക്കുന്ന ആ ഒരു ഹോളാണ് കാണുന്നത്. അതിനകത്ത് സെറ്റപ്പ് ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നല്ല അടിപൊളിയാണ്. ആ പൂക്കളും അതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ആൾക്കാരെല്ലാം ഇതിനകത്ത് എന്തൊക്കെയോ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല രസമായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രൈവറ്റ് ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്ന ആ ഒരു ടെൻറ്റാണ് കാണുന്നത്. ആ സൈഡിലാണ്. അപ്പം ആ മേളിൽ കാണുന്നതാണ് ചെറി ബ്ലോസം കേട്ടോ. ജിജോ, പൂക്കളൊക്കെ കുറച്ച് കുറഞ്ഞെന്ന് തോന്നുന്നല്ലേ? അല്ലേ? ആ, അതോ എനിക്കത് കഴിയാറായെന്ന് തോന്നുന്നു. ഈ ആഴ്ചയോടല്ലേ ഉള്ളൂ. ആ, പൂക്കളൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ നമുക്ക് ആ സൈഡിലേക്ക് പോയി നോക്കാം. അവിടെയാണ് ശരിക്കും ചെറി ബ്ലോസം എല്ലാം പൂത്ത് നിൽക്കുന്നത്. പൂക്കൾ കുറച്ച് കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആയി സീസൺ ആയതാണോ കഴിഞ്ഞതാണോ?
കഴിയാറായതാണെന്നാണ് പറഞ്ഞത്. ഈ ആഴ്ചയുടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. 23-ാം തീയതി വരെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ആ, ബ്ലോസം this way ബോർഡൊക്കെ വെച്ചിരിക്കുന്നു. നൈസ്. ആ, ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല ഭംഗിയാണല്ലോ. അടുത്ത് വന്നപ്പോഴേക്കും സൂയിക്കട്ടാ ഇഷ്ടപ്പെട്ടോ കൊച്ചിനോടും? നേരെ ചിരിക്കുന്നേ, എല്ലാം കേട്ട് ചിരിച്ചോണ്ടിരിക്കുകയാണോ?
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മൾ ബുക്ക് ചെയ്ത ഫോട്ടോഗ്രാഫറെ ഇവിടെ ചെന്ന് കോൺടാക്ട് ചെയ്യണം അല്ലേ? എന്നിട്ട് അവർ നമ്മുടെ ഫോട്ടോ എടുത്ത് തരും അല്ലേ? അങ്ങനല്ലേ?
ഈ കൊടയുടെ അവിടെ ഫൈൻഡ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ചെന്നാലോ? നമ്മുടെ സമയമായോ?
12:45-ന്.
ഇപ്പം എത്ര മണിയായി?
12:45 ആവുന്നു.
ആ, എന്തായാലും നമുക്കങ്ങ് ചെല്ലാം. അപ്പം ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ അല്ലേ? അവിടെ വെച്ചിട്ടുണ്ടല്ലോ നമ്മളൊരു ഫോട്ടോയൊക്കെ. ഓക്കെ, നമ്മളെ നമുക്ക് ചെന്ന് നോക്കാം വാ. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫർ വരാനായിട്ട് ഒരു 5 മിനിറ്റ് സമയം എടുക്കും അല്ലേ?
5 മിനിറ്റ്.
അപ്പം നമുക്ക് വേണമെങ്കിൽ ആ 5 മിനിറ്റ് ഇതിലെ ജസ്റ്റ് ഒന്ന് കറങ്ങി കാണാം അല്ലേ? ഈ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം.
അവിടെ കേട്ടോ ഏറ്റവും പൂക്കളുള്ള.
ഇത് നോക്കി, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതാണോ സംഭവം?
ഇതാ ചെറി ബ്ലോസം.
ഇതാണ് ചെറിയ
പുറത്തൂടെ പോയ മിസ് നമുക്ക്.
നമ്മൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ചെറിയ പിക്കിങ് ഉണ്ടല്ലേ അടുത്ത സീസൺ കഴിഞ്ഞിട്ട്.
ആ
നല്ല ഭംഗിയായിട്ട് അങ്ങേ സൈഡ് വരെ ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ മോളെ, ഫോട്ടോ എടുത്താൽ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഫോട്ടോ എടുത്താൽ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും.
ഭയങ്കര രസമായിരിക്കും അല്ലേ?
ആ ആ അടിപൊളിയായിരിക്കും.
അവിടെ 2-3 റോസിലാണ് നല്ലതായിട്ടുള്ളത്, ബാക്കിയൊക്കെ പോയി അല്ലേ?
ആ, അതെ അതെ അതെ. മോളെ, ഈ സൈഡിൽ കുറേ പൂക്കളുണ്ട് കേട്ടോ.
അവിടെ അവർ ഫോട്ടോ എടുക്കുന്നത്.
നല്ല രസമുണ്ട്. കൊള്ളാം കേട്ടോ. കാരണം നമുക്ക് ഈ സൈഡൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഇവർ നട്ടിരിക്കുന്ന ആ രീതിയാണ് നല്ല പക്കായിട്ട് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് അല്ലേ? അങ്ങ് ബാക്കിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങ് മേളിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ പൂക്കളാണ് അല്ലേ? രണ്ടാഴ്ച ഉള്ളല്ലേ മൊത്തത്തിൽ ഇതിൻ്റെ പൂക്കൾ?
ആ പെട്ടെന്ന് വരും പൂ.
ഓ, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ പിക്കിൻ്റെ ടൈം ആവുമോ?
അത് കഴിയുമ്പോൾ ചെറി പിക്കിങ്.
അപ്പം നമുക്കിവിടെ വന്നിട്ട് ഇഷ്ടം പോലെ ചെറിയ എടുക്കാം അല്ലേ?
ആ അപ്പോൾ അവർ ഇത് ക്ലോസ് ചെയ്തിട്ട് ചെറി പിക്കിങ് എന്ന് പറഞ്ഞ് അടുത്ത ബോർഡ് വെച്ചിട്ട് ഓപ്പൺ ആക്കും.
ഓക്കെ, ചെറിയ പിക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് വന്ന് ചെറി പിക്ക് ചെയ്യാം.
അപ്പോൾ എന്തായാലും ഇവിടെ വന്നുകൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് കൂടി എടുക്കാം. നമുക്ക് പരിപാടി തുടങ്ങാം. ക്യാമറയൊക്കെ ഓൾ സെറ്റാണ്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ക്യാമറയെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ ഫോട്ടോഗ്രാഫർ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫോട്ടോഗ്രാഫർ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ, എന്നാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ.
Ano ang problema? Sino ma-picture sa atin? Dapat may
അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ എടുത്തു. അത് കുഴപ്പമില്ലാത്ത പെട്ടെന്നുള്ളൊരു സെഷനായിരുന്നു. പിന്നെ നമ്മുടെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തണുപ്പുണ്ട്, പൂക്കൾ കുറച്ച് കുറഞ്ഞു, എന്നാൽ നല്ല നല്ല രസം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്.
ആ, പക്ഷെ അങ്ങ് കിടക്കുവാ കേട്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ, ഏക്കർ കണക്കിന്.
ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കാം. നമ്മൾ ശരിക്കും ഇതിനകം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ നിങ്ങളെ ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം ഇത് എന്തേരം ഉണ്ടെന്ന്.
ആ
ഇത് ഇങ്ങോട്ട് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെ മൊട്ടക്കുന്നിൻ്റെ അങ്ങേയറ്റം വരെ ഇങ്ങനെ കിടക്കുകയാണ്. കുറേ അധികം ഉണ്ട് കേട്ടോ. ഏക്കർ കണക്കിന് കിടക്കുക അല്ലേ? കുറച്ച് തണുപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്കത് ഫുള്ള് കറങ്ങാം അല്ലേ?
ആ മറ്റേ എല്ലാവരും പിക്നിക് മാറ്റൊക്കെ ഇതിന് നടുക്കൊക്കെ ഇട്ട് ഇരിക്കുവായിരുന്നു. പക്ഷെ തണുപ്പായതുകൊണ്ട് എല്ലാവരും അവിടേക്കാണ് ഇന്ന് കൂടുതൽ.
ശരി, അതെ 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 അതെ.
സ്റ്റോളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ കുറേ, ഫുഡിൻ്റേതും മറ്റേ അല്ലാത്ത കുറേ ഹാൻഡ് വർക്ക്സിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല ആ കടകളൊക്കെ നോക്കാം.
നമുക്ക് ചുമ്മാ അവിടെ ഒക്കെ പോയി കറങ്ങാം. ഒരു കുഞ്ഞു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ ഇവിടെ.
ആ
ഇതേ ഒരാൾ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു ഇവിടെ.
ആ കാറ്റുണ്ട് കേട്ടോ.
കാറ്റുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഇനി.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു സ്പോട്ട് കിട്ടി. ഞങ്ങളെല്ലാം നമ്മുടെ മാറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. ഇവിടെ ഒന്ന് ഫുഡ് കഴിക്കാം അല്ലേ?
ഇവിടെ നല്ല മറ്റേ മരം ഉണ്ടായോണ്ട് കാറ്റില്ല തീരെ.
ആ, നല്ല സ്ഥലം. ചെറിയ ചൂടുമുണ്ടല്ലേ ഇവിടെ?
ആ നല്ല സുഖമുണ്ട് കേട്ടോ.
ആ, നമ്മുടെ കുട്ടികളെല്ലാം ഇവിടെ സെറ്റായി. ഇനി ഫുഡ് എടുത്തിട്ട് വന്നാൽ മതി അല്ലേ?
ആ
അപ്പോൾ ഞങ്ങൾ പോയി ഫുഡ് എടുത്തിട്ട് വരാം കേട്ടോ.
ആ
ഓക്കെ. അപ്പം ഞാൻ നമ്മുടെ കഫേയിൽ പോയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ പ്രോൺ ടാക്കോസ് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ കഫേയിൽ. അതുകൊണ്ട് ഞാൻ കിട്ടിയത് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് പോകുന്നു.
വെക്കോ കാല് തിരിച്ചു വെക്കോ?
നല്ല അടിപൊളി കുഴിമന്തിയൊക്കെ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഏയ് കുഴിമന്തി നമ്മൾ പറയരുത്.
ടാക്കോസിൻ്റെ കാര്യമൊന്നുമില്ല, കണ്ടില്ലേ, സൂപ്പറാണ്.
കഴിച്ചില്ല സൂപ്പർ.
ഇതാരും ജിജോബ്രാണോ ഫുള്ള് സെറ്റ് ചെയ്തത്?
കഴിച്ചില്ലായിരിക്കുമ്പോ സൂപ്പർ അത്.
അല്ല, എന്നാലും ഇത്രയും അല്ലേ? ഇതാരാണ് ഇതിൻ്റെ ആള്, മെയിൻ ആള്?
നല്ല ചൂടായിട്ട് കഴിക്കണം.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മന്തി, പിന്നെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച നാച്ചോസോ ഏതായാലും ടാക്കോസ്.
ടാക്കോസ്.
ഓക്കെ, ടാക്കോസൊക്കെ കുറച്ച് കഴിച്ച് ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ച് തണുപ്പ് കുറഞ്ഞിട്ട് നല്ല അടിപൊളിയായി കേട്ടോ.
ആ, കാറ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ കുഴപ്പം.
അതെ, എന്നാൽ കാറ്റിന് ഇപ്പോൾ തണുപ്പ് കുറഞ്ഞ് മൊത്തത്തിൽ വൈകിട്ടായപ്പോഴേക്കും അല്ലേ.
ആ ഉം, ഉം,
നമുക്ക് എന്തായാലും അകത്തേക്കൊക്കെ പോയി അവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ ഉള്ള കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഉം,
കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു, കുട്ടികളൊക്കെ എൻജോയ് ചെയ്തു.
ഉം, നല്ലതായിരുന്നു.
അപ്പോൾ നമുക്കിനി അകത്തേക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ടൊക്കെ എന്തൊക്കെയാ ഉള്ളത്.
ആ,
അപ്പോൾ ഇതിൽ നടക്കാനൊക്കെ നല്ല രസമാണല്ലോ ഇവിടെ.
നല്ല രസമാണ്.
ആൾക്കാർ കുറേ പേരുണ്ട്.
മറ്റേ നല്ല പൂക്കളുള്ളിടത്ത് കുറേ ആളുണ്ട്, ഇച്ചിരി കുറവുള്ളിടത്ത് ഇച്ചിരിയേ ഉള്ളൂ.
ആ, ആൾക്കാർ കുറവാണ്. അതെ അതെ അതെ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ സൈഡിലേക്ക് ഈ പൂക്കളിങ്ങനെ കൊഴിഞ്ഞു കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഏ ഉം.
നല്ല വെള്ള നിറവും പച്ച നിറവും എല്ലാം കൂടെ വിളിക്കും, കളർ കോമ്പിനേഷൻ അടിപൊളി.
അവന് വടി കിട്ടി. ഇത് വല്ല രാജ മറ്റേ പടയാളിയോ എന്തെങ്കിലും ആയിരുന്നോ പണ്ട്?
ഒരാൾക്കാണെങ്കിൽ ഐസ്ക്രീം കണ്ടിട്ട് വേണ്ട, എന്റെ കയ്യിലിരിക്കുന്ന ഈ പൂ മതി.
അത് ഒരു പൊടിക്കുന്ന വായിൽ വെച്ച് കൊടുത്തിട്ട് അപ്പൊ ശരിയാവും അല്ലേ?
അതെ, കുറച്ച് ഐസ്ക്രീം തന്നു കഴിഞ്ഞാൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് മതി.
ആ ടേസ്റ്റ് വായി കയറി കഴിഞ്ഞാ പിന്നെ അറിയാലോ.
ഐസ്ക്രീം എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് യാതൊരു വഴക്കുമില്ല. അതെന്തായിരുന്നു ആ സ്റ്റോള് കാണാൻ നല്ല രസമുണ്ടല്ലോ.
ഇതല്ലേ
ആ
എല്ലാം ഹാൻഡ് മെയ്ഡ് ആയിരിക്കുവേ എല്ലാം.
ഓക്കെ,
ഇഷ്ടപ്പെട്ടോ?
വൈകിട്ടായപ്പോഴേക്കും തണുപ്പായി വരുന്നുണ്ട്.
ആ, തണുപ്പായി.
എനിക്ക് നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ക്യൂട്ട് സാധനങ്ങളാണല്ലേ.
അപ്പം നമ്മുടെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതിനകത്ത് സ്റ്റോളിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഒന്ന് കറങ്ങി നടക്കണം എല്ലാവരും കൂടെ.
ആ,
എന്തൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്? എന്തൊക്കെയാ ഉണ്ടല്ലോ കാര്യമായിട്ട്.
ഇതെല്ലാം പെറ്റ്സിൻ്റെ ആണ്, പെറ്റ് വാമറൊക്കെ.
ആണോ?
ആ, പെറ്റിൻ്റെ ഫുഡ്.
ഹായ്, ആ പപ്പിയെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഓക്കെ, പെറ്റിൻ്റെ ആണല്ലേ അതൊക്കെ?
ഇത് രണ്ട്.
ഓ, ഇതും അതെയല്ലോ, പെറ്റ്സിൻ്റെ ആണല്ലോ.
ആ, വാമേഴ്സ്.
പെറ്റ്സിന് വേണ്ടിയുള്ള സാധനങ്ങളാണല്ലേ?
ആ,
ഓക്കെ, പെറ്റ് വാമേഴ്സ് അല്ലേ?
ഹണിയാന്ന് തോന്നുന്നു എന്നുവെച്ചാ അവിടെ ഇതുണ്ട് ബീസിൻ്റെ.
എവിടെ? ഓ, ബീസ് ഹണി. അതെ, ഹണി.
ഇത് മറ്റേ കിച്ചണിലെ ഏപ്രൺ വെക്കുന്നത്.
ആ ഓക്കെ, ചെറുകിട വ്യവസായങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മെയിനായിട്ട് നമ്മളൊരു ചെറിയ ഫോട്ടോഷൂട്ടാണ് വന്നത്. അപ്പോൾ ഫോട്ടോയും ഈ ഒരു ചെറിയ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ.